ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടും അതേപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊക്കെ ഗസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. പിന്നെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മളിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്ക് മസാലയെല്ലാം നല്ലതുപോലെ തന്നെ പിടിച്ച് കിട്ടും. ഇപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഹാഫ് കുക്കാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് കുക്കായതിന് ശേഷം നമുക്ക് ഈ ചെമ്മീൻ മാറ്റാവുന്നതാണ്. ഇപ്പോൾ ചെമ്മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ സെയിം എണ്ണയിൽ തന്നെയാണ് കേട്ടോ സബോളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാല് സബോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് സബോള നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സബോള ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കായിട്ട് നമ്മൾ രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സബോളയും തക്കാളിയെല്ലാം നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കായിട്ട് ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീനെല്ലാം നമ്മുടെ മസാലയിലെല്ലാം നല്ലപോലെ പിടിച്ച് വരണം കേട്ടോ. നമ്മൾ തീ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അങ്ങനെ ഇപ്പോൾ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് നെയ്ച്ചോറും കൂടെ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജീരകശാല റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടര കപ്പ് ജീരകശാല റൈസ് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടാവുന്നപ്പോഴത്തേക്കും അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീവ്സും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് സ്പൈസസ് എല്ലാം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും അതിലേക്കായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ജീരകശാല റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് റൈസൊക്കെ ഡ്രൈ ആവുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ടര കപ്പ് റൈസല്ലേ എടുത്തത്. അപ്പോൾ അതിനിരട്ടി വെള്ളം വേണം കേട്ടോ എടുക്കാനായിട്ട്. നമ്മൾ അഞ്ച് കപ്പ് വെള്ളം, നമ്മൾ റൈസ് എടുത്ത ആ സെയിം കപ്പിൽ തന്നെ അഞ്ച് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചവെള്ളം ഇതിലേക്കായിട്ട് ചേർക്കാൻ പാടില്ല കേട്ടോ. നല്ല തിളപ്പിച്ച ചൂടുവെള്ളം മാത്രമേ ഇതിലേക്കായിട്ട് ഒഴിക്കാൻ പാടുള്ളൂ. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചോറൊന്നും ഒട്ടും തന്നെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിലേക്കായിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറൊന്നും ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, വിനാഗിരിയൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ. ഇനി നമുക്ക് ഈ ചോറിൽ നിന്ന് പകുതി ചോറ് നമുക്ക് ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം, ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഒന്ന് ഫുള്ളായിട്ടൊന്ന് വിതറി കൊടുക്കാം. അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീൻ്റെ ഗ്രേവിയില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അപ്പം ചെമ്മീൻ്റെ ഗ്രേവി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം കേട്ടോ ഫുള്ളായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ ചെമ്മീൻ്റെ ഗ്രേവിയെല്ലാം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ബാക്കി നെയ്ച്ചോറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സബോളയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ദം ചെയ്തെടുക്കണം. അപ്പം നമ്മളിത് മൂടി വെച്ചിട്ടുണ്ട്. പുറത്തായിട്ട് നമ്മൾ ഒരു വെയിറ്റ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം വീട്ടിലൊക്കെ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.